ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് എന്ന പദവി ലഭിച്ചാൽ അതൊരു ബമ്പർ സമ്മാനമാണ് എന്ന് കേരളത്തിന് ഒന്നടങ്കം അറിയാം. പഠിപ്പില്ലെങ്കിലും വെറുതെ ഇരുന്ന് ഭരിക്കുന്ന പാർട്ടിയുടെ പിൻബലത്തിൽ കീശയിൽ പത്ത് കാശെത്തിക്കാൻ പറ്റുന്ന എളുപ്പവഴി. ഏഴ് ശതമാനം ഡി എ, പത്ത് ശതമാനം H R A, medical reimbursement, പിന്നെ ക്വാർട്ടേഴ്സ്. ഇങ്ങനെ ഒന്ന് കണ്ടാൽ ഇതൊരു സർക്കാർ ഉദ്യോഗസ്ഥന് ലഭിക്കുന്ന ആനുകൂല്യമാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം. പക്ഷെ അങ്ങനെയല്ല. കൃത്യമായി യാതൊരു വിദ്യാഭ്യാസ യോഗ്യതയും വേണ്ടാത്ത മന്ത്രിമാരുടെയും പ്രതിപക്ഷ നേതാവിന്റെയും പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ വിവരങ്ങളാണ് ഇതൊക്കെ. മന്ത്രിമാർക്ക് യോഗ്യത നിർബന്ധമല്ല, പൊതുജനമധ്യത്തിലുള്ള പരിചയം മാത്രം മതി. അതിന് ജനപ്രതിനിധികളായ അവർക്ക് ശമ്പളം സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിഭാഗത്തിൽ നിന്നല്ല. എന്നാൽ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ കാര്യത്തിൽ ശമ്പളം സർക്കാർ ജീവനക്കാരുടെ ഹെഡിൽ നിന്നാണ്. സർക്കാർ ജീവനക്കാർക്ക് മുപ്പത് വർഷം സർവീസ് ഉണ്ടെങ്കിൽ സർക്കാർ പെൻഷനും അതിൽ കുറഞ്ഞാൽ കോൺട്രിബ്യൂട്ടറി പെൻഷനുമാണ്. ശമ്പള സ്കെയിൽ പ്രകാരം നിയമിക്കപ്പെടുന്നവർക്ക് സർക്കാർ വ്യവസ്ഥ പ്രകാരമുള്ള യോഗ്യതകളും നിർബന്ധമാണ്. അഞ്ചു വർഷത്തേക്ക് നിയമനമുള്ളൂ അവർക്ക്. പക്ഷേ രണ്ട് വർഷം പൂർത്തിയാക്കിയാൽ ആജീവനാന്തം പെൻഷൻ കൊടുക്കും. ഇത് ചട്ടവിരുദ്ധമാണ് എന്ന് മാത്രമല്ല, പലതരത്തിൽ അയോഗ്യരായവർക്ക് രാഷ്ട്രീയ പ്രവർത്തകരായതിന്റെ പേരിൽ നിയമനം ലഭിക്കുന്നു. ആന്റണി രാജുവിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ ഇരുപത്തിയൊന്ന് പേർ. ഇതിൽ രണ്ട് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാർ, നാല് അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാർ, ഒരു അഡീഷണൽ പി എ, ഒരു അസിസ്റ്റന്റ്, രണ്ട് ഡ്രൈവർമാർ, ഒരു പാചകക്കാരൻ. അഹമ്മദ് ദേവർകോവിൽ, അദ്ദേഹത്തിന്റെ സ്റ്റാഫിൽ ഇരുപത്തഞ്ച് പേർ. അതിൽ പതിനേഴ് പേർ രാഷ്ട്രീയ നിയമനം, അതായത് ഒന്നുകിൽ കുടുംബാംഗങ്ങൾ, സ്വന്തം പാർട്ടിക്കാർ. ഇവർക്കൊന്നും ഒരു വിദ്യാഭ്യാസ യോഗ്യത നിർബന്ധമില്ല. മന്ത്രിയുടെ ഇഷ്ടത്തിന് നിയമിച്ചവർ. ഇവരൊക്കെ രാജിവെച്ചു. ഇവർക്കൊക്കെ ആജീവനാന്ത പെൻഷൻ കിട്ടും. പുതിയ മന്ത്രിമാർ അവരുടെ സ്വന്തക്കാരെ, പാർട്ടിക്കാരെ ഒക്കെ നിയമിക്കും. കാലാവധി കഴിഞ്ഞാൽ അവർക്കും ആജീവനാന്ത പെൻഷൻ. കേന്ദ്രമന്ത്രിക്ക് വെറും പതിനഞ്ച് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ. നമുക്കറിയാം, ലക്ഷക്കണക്കിന് തൊഴിലില്ലാത്ത യുവാക്കൾ പി എസ് സി എഴുതി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പേരൊക്കെ രജിസ്റ്റർ ചെയ്ത് തൊഴിലിനായി കാത്തിരിക്കുമ്പോൾ അധാർമികമായ ഈ നിയമനങ്ങൾ രണ്ട് മുന്നണികളും നടത്തുകയാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്തൊരു വ്യവസ്ഥ. ജനങ്ങളുടെ നികുതി പണം മന്ത്രിയുടെ സ്വന്തക്കാരും പാർട്ടിക്കാരും ചേർന്ന് കൊള്ളയടിക്കുന്നത് എങ്ങനെയെന്നാണ് അവർ കാണിക്കുന്നത്. പ്രൈവറ്റ് സെക്രട്ടറിയും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും ഒക്കെ ആയാൽ ചില്ലറയൊന്നും അല്ല ശമ്പളം, ലക്ഷങ്ങളാണ് ശമ്പളം. ഇതിനു പുറമെ വിമാനയാത്ര വരെ സൗജന്യം. എന്തിനേറെ വെറും രണ്ടു വർഷം മാത്രം സർവീസിലിരുന്നാൽ പോലും മൂന്ന് വർഷത്തെ സർവീസ് കണക്കാക്കി പെൻഷൻ ആനുകൂല്യങ്ങൾ ഇതൊക്കെ വേറെ. നിലവിൽ മന്ത്രിമാരും മറ്റ് ക്യാബിനറ്റ് പദവിയുള്ളവരും ചേർന്ന് ആകെ നിയമിച്ചിട്ടുള്ള പേഴ്സണൽ സ്റ്റാഫുകളുടെ ആകെ എണ്ണം മുന്നൂറ്റി അമ്പത്തിരണ്ടിലധികം വരും. ഇവർക്കൊക്കെ കൂടി ശമ്പളത്തിന് മാത്രം സംസ്ഥാന ഖജനാവിന് മാസം ഒന്ന് ദശാംശം നാല് രണ്ട് കോടി രൂപയാണ് ബാധ്യത. പേഴ്സണൽ സ്റ്റാഫുകളിലെ ബമ്പർ പ്രൈസാണ് private secretary, additional private secretary, special private secretary ഈ പോസ്റ്റുകൾ. കുത്തിയിരുന്ന് പഠിച്ച I A S നേടി വർഷങ്ങളുടെ സർവീസിലൂടെ ഡെപ്യൂട്ടി സെക്രട്ടറി പദവിയിലെത്തുന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പള സ്കെയിലിന് തുല്യമാണ് പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ ശമ്പള സ്കെയിൽ എന്ന് കേട്ടാൽ അതിശയിക്കേണ്ട. ഏകദേശം ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ് മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ വരും. ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്ന പാചകക്കാർക്കാണ് പരമാവധി അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. എഴുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം ലഭിക്കുന്നവർക്ക് യാത്രയ്ക്ക് ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ ടിക്കറ്റ് നിരക്കാണ് ടി എ ആയി ലഭിക്കുക. എഴുപത്തി ഏഴായിരത്തിന് മുകളിലാണെങ്കിൽ വിമാന ടിക്കറ്റ് നിരക്കും ക്ലെയിം ചെയ്യാം. എന്താ അല്ലേ, എത്ര സുഖമാണ് രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിൽ ഒരു പേഴ്സണൽ സ്റ്റാഫായാൽ വെറും രണ്ട് വർഷം ജോലി ചെയ്യുക, ആ രണ്ട് വർഷം മന്ത്രിമാരുടെ പുറകെ നടക്കുക, അത് കഴിയുമ്പോൾ ആജീവനാന്തം ഇരുന്ന് കഴിക്കാം. News desk Karma News.